Rotary International District മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിൽപ്പെട്ട റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂൺ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് pala പ്രതീക്ഷ റോട്ടറി സെന്ററിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
President doctor Celine Roy, secretary Shaji Mathew, treasurer Biju കുട്ടിയാനിയിൽ, board മെമ്പർമാർ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ചടങ്ങിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി സിറിയക് ജോസഫ് മുഖ്യാതിഥിയായിരിക്കും. ഉയരെ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഡിസ്ട്രിക്ട് പ്രൊജക്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ തോമസ് വാവാനിക്കുന്നേൽ നിർവഹിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്ഥാ സ്ഥാപിതമായതാണ്. നാൽപ്പത് വർഷങ്ങളായി. വളരെ നല്ല രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്ന ഒരു ക്ലബ്ബാണ് pala റോട്ടറി ക്ലബ്ബ്. അതുപോലെ ഈ Rotary District three two one one അതിനകത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ക്ലബ്ബും കൂടിയാണ്. നൂറ്റി അറുപതിൽ പരം, നൂറ്റി അറുപത്തൊന്ന് ഇപ്പം മെമ്പേഴ്സുണ്ട്. അപ്പം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. റോട്ടറി ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓരോ വർഷവും ജൂലൈ മാസത്തിലാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റോട്ടറി ഇയറിൻ്റെ സാരഥികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞാൻ president doctor Celine Roy, secretary Shaji Mathew, assistant governor. Assistant governor എന്ന് പറഞ്ഞാൽ ഒരു സോണിൻ്റേതാണ്. സോൺ തേർട്ടി സെവനിലാണ് pala റോട്ടറി ക്ലബ്ബ് വരുന്നത്. അതിനകത്ത് അഞ്ച് ക്ലബ്ബുകളുണ്ട്. pala, രാമപുരം, കൊഴുവനാൽ, കടുത്തുരുത്തി, ettumanoor. ഈ അഞ്ച് ക്ലബ്ബുകളുടെ ചുമതലയുള്ളയാളാണ് അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ ടെസി കുര്യൻ. അപ്പോൾ ഈ പുതിയ റോട്ടറി ഇയറിൽ pala റോട്ടറി ക്ലബിൻ്റെ പുതിയ ഓഫീസ് ബെയറേഴ്സിൻ്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടക്കുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് ആണ്.
റോട്ടറി പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കോട്ട് അധ്യക്ഷത വഹിക്കും. Assistant governor doctor Tessy Kurian, district governor പ്രതിനിധി സിബി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ജിമ്മി ചെറിയാൻ സ്വാഗത പ്രസംഗവും ഷാജി മാത്യു കൃതജ്ഞതയും അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ സെലിൻ റോയി, ഷാജി മാത്യു, സന്തോഷ് മാട്ടേൽ, ഡോക്ടർ ടെസി കുര്യൻ, ഡോക്ടർ ജോർജ് മൂലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.